ആദ്യമായിട്ട് ഭക്ഷണം കൊടുക്കുക. കോഴിക്ക് തീറ്റയാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മളതിൻ്റെ മുട്ടകളൊന്ന് പോയി നോക്കാം. ആ എടുത്തിട്ട് വരാം. ആദ്യം കൂടടച്ചില്ലേ പുറത്തു പോവില്ലേ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ കോഴിക്കൂട്ടിൻ്റെ ഉള്ളിൽ കൂടി മുട്ട നോക്കണം കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് കിട്ടുക. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് മക്കളാണ് കേട്ടോ. ഇനി അച്ഛനും അച്ഛൻ്റെ അച്ഛനും ഒക്കെ വേറെ ഉണ്ട്, അപ്പുറത്താണ്. അപ്പോൾ അവിടേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ അച്ഛനും അച്ഛൻ്റെ അച്ഛനൊക്കെ ആയിട്ടുള്ളത് ഇങ്ങനെ ഭാഗത്താണ് കേട്ടോ. അത് നമ്മളിപ്പോൾ കാട്ടിത്തരാം. അപ്പോൾ ഇത്രയും മുട്ട ഇവിടെ കിട്ടി. നമ്മളെ കോഴിക്കളാണിത്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് കോഴിക്കളടുത്തേക്ക് പോകുമ്പോൾ അവർക്ക് വെള്ളം വറ്റൊക്കെ കൊടുക്കണം, വറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ കോഴി മുട്ടയിടുക. അത് ബർമിലെത്തില്ലേ. അപ്പോൾ അടുത്ത് അപ്പുറത്താണുള്ളത്, ഇതിൻ്റെ അപ്പുറത്ത്, ഇതിൻ്റെ ഇതാ അടുത്ത് ഈ ഭാഗത്തേക്കാണുള്ളത്, കണ്ടില്ലേ? അങ്ങേ ഭാഗത്ത്, ഇതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഇവിടെ ഇവിടെ ഇത്ര ആൾക്കാരുള്ളൂ. എൻ്റെ അമ്മച്ചി ഇതിൻ്റെ ഉള്ളിലാണ് കിടക്കുക. അമ്മച്ചി, വലിയ അമ്മച്ചി. ഇന്നെന്താ പറയുക, എണീറ്റിക്കണേ. അപ്പോൾ ഇവിടെ വന്നിട്ട് വല്യച്ഛൻ ഒരാളാണ്, അല്ലേ? ഇതാണ് വല്യച്ഛൻ. അപ്പം നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം കേട്ടോ. അപ്പോൾ അടുത്ത കൂട്ടിൽ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വന്നതാണ്. വാ വാ വാ, നമ്മൾ അടുത്ത കൂട്ടിൽ ഭക്ഷണം കൊടുത്തു. അപ്പോൾ നമ്മൾ മുട്ട തെരഞ്ഞു നോക്കട്ടെ. ഇതാണ് അടുത്ത കൂട്. ഇത് കുറഞ്ഞ കോഴിക്കളുള്ളൂ, കണ്ടില്ലേ? കുറഞ്ഞ കോഴിയുള്ളൂ. മുട്ട ഇട്ട് വെച്ചിരിക്കണ സ്ഥലം ഇവിടെ കേട്ടോ. കണ്ടോ മുട്ട കിടക്കണേ? ഇവരിവിടെ ഇവിടെയൊക്കെ ഇട്ടിക്കുക. അപ്പുറത്ത് ആ ബർമില്ലാണ്, ഇവിടെ ബർമില്ലുണ്ട്. ഇനി അടുത്ത ഒരു കൂടുണ്ട് കേട്ടോ. അതാണ് നമ്മളെ മെയിൻ കൂട്. ആദ്യം അപ്പുറത്തുണ്ടേ, ഇതിൻ്റെ അപ്പുറത്താണ്. ഇനി അടുത്ത ഡോറ് പോകണം. അപ്പം നമ്മൾ അടുത്ത പരിപാടിയാണ് ഇവിടെ. വാ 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 വാ.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ കോഴിക്കൾ ഇതാണ് കേട്ടോ. ഇതൊരു വിളവെടുപ്പാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ വല്ലതും കിട്ടുമെന്ന് പോയി നോക്കട്ടെ കേട്ടോ. മുട്ട മേലെ ഉണ്ടാകുക, മുട്ട വന്നിട്ട് മേലെ ഉണ്ടാകുക കേട്ടോ. മേലെ എന്ന് പറഞ്ഞാൽ ബർമി അതൊക്കെ പെയിൻറ്റ് പാട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയി നോക്കാം. ആ അപ്പോൾ നമുക്ക് ഒരു ആ അഞ്ചെണ്ണം കിട്ടി കേട്ടോ. അഞ്ചാറെണ്ണം കിട്ടി, ഒരു അഞ്ചാറ് മുട്ട കിട്ടി ഇതേമാതിരി. അപ്പോൾ നമ്മളെടുത്തിപ്പോൾ മുട്ട ഒരു ബക്കറ്റ് ഫുള്ളായി കണ്ടില്ലേ. ഇങ്ങനെയാണ് വിളവെടുപ്പ്. അപ്പോൾ ഇതാണ് നമ്മളെ കോഴിക്കൾ. ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഇതുപോലെ കിടിലം വീഡിയോസ് കാണാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത് ഇതിൽ വെള്ളം കൊടുക്കേണ്ട പരിപാടിയും കൂടി ഉണ്ട്. അതും കൂടിയും വെച്ച് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ എല്ലാവരോടും.